ഈ ലോകത്തിന്റെ മുഴുവൻ അധിപൻ താനാണെന്നുള്ള മനുഷ്യന്റെ അഹന്തക്കേറ്റ ഏറ്റവും വലിയ അടിയായിരുന്നു കോവിഡ്. നഗ്നനേത്രങ്ങൾ കൊണ്ടുപോലും കാണാൻ പറ്റാത്ത അത്ര ചെറിയ ഒരു വൈറസിന് മുന്നിൽ എല്ലാ അഹന്തയും മുട്ടുമടക്കി വീട്ടിലടച്ച് പൂട്ടി നിൽക്കേണ്ടി വന്നു മനുഷ്യർക്ക്. ലോകം മൊത്തം പെടുന്നനെ പടർന്നു പിടിച്ച് ഒരുപാട് പേരുടെ ജീവനെടുത്ത കോവിഡ്-19 പിടിച്ചുകെട്ടാൻ ലോകത്താകമാനമുള്ള ശാസ്ത്രജ്ഞർ ഒരുമിച്ച് പൊരുതി. സാധാരണ ഒരു വാക്സിൻ കണ്ടുപിടിക്കുന്നത് ഒരുപാട് സമയമെടുത്താണ്. തലങ്ങും വിലങ്ങും പരിശോധിച്ച് പാർശ്വഫലങ്ങൾ ഇല്ലെന്ന് ഉറപ്പുവരുത്താനും ഒക്കെ സമയം കിട്ടാറുണ്ട്. എന്നാൽ കോവിഡിനുള്ള വാക്സിൻ അങ്ങനെയല്ലായിരുന്നു. ഷടപടയെന്ന വേഗത്തിലായിരുന്നു വാക്സിനുകൾ കണ്ടുപിടിച്ചത്. കോവിഷീൽഡും കോവാക്സിനുമായിരുന്നു പ്രചാരത്തിലധികവും. വാക്സിൻ കണ്ടുപിടിച്ച ഉടൻ തന്നെ രാജ്യവ്യാപകമായി കോവിഡ് വാക്സിനേഷൻ നിർബന്ധമാക്കി. യാത്രകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ജോയിൻ ചെയ്യാനും ഹോട്ടലുകളിൽ റൂം എടുക്കാനും തുടങ്ങി ഒന്ന് വീടിന് പുറത്തിറങ്ങണമെങ്കിൽ പോലും വാക്സിൻ എടുക്കാതെ പറ്റില്ല എന്ന അവസ്ഥയായി. അതുകൊണ്ട് തന്നെ ലോകത്തുള്ള നല്ലൊരു ശതമാനം പേരും കോവിഡിന്റെ ഏതെങ്കിലും ഒരു വാക്സിൻ എടുത്തിട്ടുള്ളവരാണ്. വാക്സിൻ നിർബന്ധമാക്കിയ സമയത്ത് തന്നെ ഇത്തരം വാക്സിനേഷനുകൾ പ്രതിരോധശേഷി ഇല്ലാതാക്കുമെന്നും വന്ധ്യതയ്ക്ക് കാരണമാകുമെന്നൊക്കെ വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും ഞെട്ടിക്കുന്ന വാർത്തകൾ പ്രകാരം കോവിഡ് വാക്സിൻ ഗുരുതര പാർശ്വഫലങ്ങൾക്ക് കാരണമാകുമെന്ന് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് മരുന്ന് നിർമ്മാണ കമ്പനിയായ അസ്ട്രസെനക. കോവിഡ് സമയത്ത് ഇന്ത്യയിലും ലോകത്തെ മറ്റു രാജ്യങ്ങളിലും വ്യാപകമായി ഉപയോഗിച്ച അസ്ട്രാസെനകയും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയും സംയുക്തമായി നിർമ്മിച്ച കോവിഷീൽഡ് എന്നീ വാക്സിനുകളുടെ ഉപയോഗം ഗുരുതര പാർശ്വഫലങ്ങൾക്ക് കാരണമാകുമെന്ന് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണിവർ. അസ്ട്രാസെനക നിർമ്മിച്ച വാക്സിനുകൾ ഗുരുതര പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന് കാട്ടി വിവിധ രാജ്യങ്ങളിൽ നിരവധി പേർ പരാതിപ്പെടുകയും കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. യുകെയിൽ ഇത്തരത്തിൽ കൂടുതൽ പേരിലും പാർശ്വഫലങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് നിരവധി പേർ കമ്പനിക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചിരുന്നു. 2021 ഏപ്രിൽ 21-ന് UK സ്വദേശിയായ ജെയ്മി സ്കോട്ടിന് വാക്സിൻ എടുത്തതിന് പിന്നാലെ മസ്തിഷ്കാഘാതം സംഭവിച്ചதை തുടർന്നാണ് നിയമ നടപടികൾ ആരംഭിച്ചത്. വാക്സിൻ എടുത്ത ശേഷം തന്റെ രക്തം കട്ട പിടിക്കുന്നതായും രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറയുന്നതായും മെഡിക്കൽ റിപ്പോർട്ടുകൾ സഹിതമായിരുന്നു ജാമി സ്കോട്ട് നിയമ നടപടി ആരംഭിച്ചത്. ഏറെ നാൾ പിന്നിട്ട് നിയമയുദ്ധങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ നിർമ്മാതാക്കൾ തങ്ങളുടെ പിഴവ് തുറന്ന് സമ്മതിച്ചത്. സമാന ആരോപണവുമായി കമ്പനിക്കെതിരെ നിരവധി പേർ എത്തിയിട്ടുണ്ട്. UK കോടതിയിൽ നടന്ന കേസിൽ വാക്സിന് പാർശ്വഫലങ്ങൾ ഉണ്ടാകില്ലെന്നാണ് അസ്ട്രാസെനക ആദ്യം വാദിച്ചിരുന്നത്. എന്നാൽ ആ നിലപാട് മാറ്റി തങ്ങളുടെ വാക്സിൻ ചില ഗുരുതര പാർശ്വഫലങ്ങൾക്ക് കാരണമാകുമെന്ന് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അപൂർവ അവസരങ്ങളിൽ മസ്തിഷ്കാഘാതം, ഹൃദയാഘാതം എന്നിവയ്ക്ക് വാക്സിനുകൾ കാരണമാകുമെന്നാണ് അവർ കോടതിയിൽ സമർപ്പിച്ച രേഖയിൽ വ്യക്തമാക്കിയത്.
തങ്ങളുടെ വാക്സിന് പാർശ്വഫലങ്ങളുണ്ടെന്ന് തുറന്ന് സമ്മതിച്ചതോടെ കമ്പനി ഗണ്യമായ പിഴ അടയ്ക്കേണ്ടി വരുമെന്നതിൽ സംശയമില്ല. ആസ്ട്രാസെനക്ക നിർമ്മിച്ച വാക്സിനുകൾ ഇനി UKയിൽ ഉപയോഗിക്കില്ലെന്നാണ് ആരോഗ്യവൃത്തങ്ങൾ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.